കഥകളും കടങ്കഥകളും പാട്ടുകളും കൊണ്ട് കുട്ടികളിൽ അറിവും സ്നേഹവും നിറച്ച മുത്തശ്ശിമാരെക്കുറിച്ച് പുതിയ കുട്ടികൾക്ക് അറിയാനിടയില്ല. എന്നാൽ അവരിപ്പോഴും നമ്മൾക്കിടയിലുണ്ട്. കാണാം മുത്തശ്ശി കഥ.
ശരണം ശരണം രമാംബികേ, ശരണം ശരണം ത്രയംബകേ. ഇപ്പോൾ ഞാനിവിടെ പറയാൻ പോകുന്നത് ഇതൊരു ബാലമണ്ഡലിയിലെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ പറയുന്ന ചില കാര്യങ്ങളാണ്. കുട്ടികളെന്ന് വെച്ചാൽ നമ്മളുടെ സ്വത്താണ്, ധനമാണ്, ഈശ്വരൻ തന്ന നിധികളാണവർ. അവരെ എത്രയും നന്നാക്കി ഭാവി ഭാവിയിലെ നല്ല ഭാവി പൗരന്മാരാക്കാൻ നമ്മൾ ഓരോ മുത്തശ്ശിമാരും അച്ഛന്മാരും അമ്മമാരും ഒക്കെ ശ്രമിക്കണം. കുഞ്ഞുങ്ങളെ നമുക്ക് അവർക്ക് അറിഞ്ഞുകൂടാ, പിഞ്ചു മനസ്സുകളാണ് അവരുടെ. അപ്പോൾ അതിനാദ്യം വേണ്ടത് വീട് ഒരു അമ്പലമായി തീരണം. അമ്പലമായി തീരണമെന്ന് പറഞ്ഞാൽ നല്ല അച്ഛൻ, നല്ല അമ്മ, അപ്പോൾ അതിലുണ്ടാവുന്ന കുഞ്ഞുങ്ങൾ എങ്ങനെയിരിക്കും? അതുകൊണ്ട് അച്ഛനും അമ്മയും പ്രാർത്ഥിക്കണം നമുക്ക് നല്ല കുഞ്ഞുങ്ങളുണ്ടാവാനേ. ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നമുക്ക് നല്ല കുട്ടികളുണ്ടാവും. അപ്പോൾ ഈശ്വരനോടൊരു കടമയുണ്ട് നമുക്ക്, നമ്മുടെ കുഞ്ഞുങ്ങളെ നല്ല കുട്ടികളായിട്ട് വളർത്തിക്കൊണ്ട് വരാനായിട്ട്. ഭാവി ഭാവിയിൽ നമുക്ക് എങ്ങനെയുള്ള കുട്ടികളാണ് നമുക്ക് വരേണ്ടത്? ലോകത്തിലെ വീട്ടിനും നാട്ടിനും ലോകത്തിനും എല്ലാം ഉത്തമമായിട്ടുള്ള പൗരന്മാരായിട്ട് അവരെ വളർത്തിക്കൊണ്ട് വരേണ്ട ധർമ്മം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ട്. പഴയ കാലം ആലോചിച്ചാൽ പണ്ട് നമുക്ക് മുത്തശ്ശിമാരും അവരും ഇവരും എല്ലാം ഉണ്ട്, നമുക്ക് കഥകൾ പറഞ്ഞു തരാനും നമുക്ക് നേർവഴി നയിക്കാനും. ഇന്നത്തെ പോലെ സുഖ സൗകര്യങ്ങളൊന്നും ഇല്ലെങ്കിലും പോലും നമ്മൾ നാമജപിക്കാനും ramayanam വായിപ്പിക്കാനും ഇതിനൊക്കെ ഉണ്ട്. ഇപ്പോൾ കാലം പുരോഗമിച്ചപ്പോൾ അതിനൊന്നും അച്ഛനമ്മമാർക്ക് സമയവുമില്ല, അവർക്കതിനുള്ള കഴിവുമില്ല. വീട്ടിലാണ് ആദ്യം നമ്മൾ നല്ല സ്വഭാവവും സ്വഭാവങ്ങൾ പഠിക്കണ എവിടെ നിന്നാണ്? അച്ഛൻ്റെ അമ്മയും കണ്ടല്ലേ നമ്മൾ പഠിക്കുകയുള്ളൂ. അപ്പോൾ കാണപ്പെട്ട ദൈവങ്ങൾ അച്ഛനും അമ്മയും തന്നെയാണ് എന്ന് ആ കൊച്ചു മനസ്സുകളിൽ നമ്മൾ പഠിപ്പിക്കാലത്ത് എണീച്ച് എണീച്ചാൽ അച്ഛനും അമ്മയുടെയും പാദങ്ങളെ തൊട്ട് വന്നിച്ച് അവരെ സന്തോഷിപ്പിച്ച് അവരെ സങ്കടപ്പെടുത്താതെ നല്ല കുട്ടികളായി തീരണേ എന്നാണ് നമ്മൾ ഇവിടെ ക്ലാസ്സിലെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലെ തന്നെയാണ് കൊച്ചു കൊച്ചു കഥകൾ കഥകൾ ഇവിടെ പഠിപ്പിക്കുന്നത്. ഭഗവത്ഗീത, നാരായണീയത്തിൻ്റെ ഇത്, ഇതെല്ലാം. പിന്നെ നല്ല നാടകങ്ങൾ. നാടകങ്ങളിൽ നമ്മുടെ എന്തിനാണ് ഈ പുരാണങ്ങൾ എഴുതി പണ്ട് വെച്ചിരിക്കുന്നത്? ആ പുരാണങ്ങളിലുള്ള ആ പുണ്യ കഥകളിൽ ഓരോ തത്വങ്ങളുണ്ട്. നേരെ തത്വം പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധിയോ ശക്തിയോ ഒന്നുമില്ല.
അതുകൊണ്ട് ചെറിയ ചെറിയ കഥകളിൽ കൂടി ആ തത്വങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമുണ്ട്. കഥാരൂപത്തിലാകുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ കഥയാണ് ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് അവർക്ക് സന്തോഷം. അപ്പോൾ അതിൻ്റെ ചോദ്യോത്തരങ്ങളൊക്കെ പറയുക, അങ്ങനെയാണ്. ചുരുക്കം പറഞ്ഞ് ഞാനൊരു കഥ പറയാം, ചെറുതായിട്ടൊരു കഥ പറയാം. ഞാനിവിടെ ഇതുമായിട്ട് പറ ഒരുപാട് കഥകളുണ്ട്. ഒരു ചെറിയ കഥയാണ് അത്. നമ്മുടെ സ്വാമി വിവേകാനന്ദ സ്വാമികളുടെ ഒരു കഥയാണ് ആദ്യം പറയാൻ പോണത്. അങ്ങനെ സ്വാമിജി വിവേകാനന്ദ സ്വാമിയെ കേൾക്കാത്തവരാരും കാണില്ലല്ലോ. ശ്രീരാമകൃഷ്ണ പരമഹംസൻ്റെ ഏറ്റവും വാത്സല്യ ശിഷ്യനാണ് വിവേകാനന്ദ സ്വാമികൾ. അദ്ദേഹത്തിന് കേവലം അഞ്ച് വയസ്സ് പ്രായമുള്ളപ്പം അദ്ദേഹത്തിന് സ്കൂളിൽ അയച്ചു. അദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനും വലിയ ആൾക്കാരാണ് അവരൊക്കെ. എന്നിട്ടും കുട്ടിയെ അയക്കണത് എന്തോന്നിലാണ്? ഒരു കുതിരവണ്ടിയിൽ. കുതിരവണ്ടിക്കകത്ത് അന്നത്തെ കുതിരവണ്ടി ആ പഴയ കാലമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. കാറിനെക്കാട്ടിലൊക്കെ അന്ന് കുതിരവണ്ടികൾ ഒക്കെയാണ് ഉള്ളത്. കാള കാളവണ്ടി, കുതിരവണ്ടി. അപ്പോൾ ഈ കുട്ടികൾ കുറച്ച് പേര് ആ കുതിരവണ്ടി പോയി ഇങ്ങനെ പാഠശാലയിൽ പോയി അവിടെ ഇരുന്ന് പഠിക്കും. അപ്പോൾ എല്ലാത്തിലും മിടുക്കനായിട്ട് പഠിക്കുന്നത് ആരാണ്? അന്ന് അദ്ദേഹത്തിൻ്റെ പേര് നരേന്ദ്രൻ. നരൻ നരൻ എന്നാണ് എല്ലാവരും അദ്ദേഹത്തിനെ വിളിക്കുന്നത്. അങ്ങനെ ക്ലാസ്സിലെടുക്കുന്ന പല സമയത്തും ആ കുട്ടി സാധാരണ കുട്ടികളെ പോലെ ആയിരുന്നില്ല. ആ സമയം കിട്ടുന്ന സമയത്തെല്ലാം ആ കുട്ടി കണ്ണടച്ച് ആ ധ്യാനമായിരുന്നു ഇടയ്ക്കിടയ്ക്ക് അവർ ചെയ്തുകൊണ്ടിരുന്ന ആ കുട്ടി. അപ്പം എല്ലാവർക്കും നരനെ ഇഷ്ടമാണ്. എന്നാൽ അക്രമം കാണിക്കാനും ബഹുമെടുക്കാനാണ്. തലകുത്തി കിടക്കുക, മരങ്ങളിലൊക്കെ കയറി കളിക്കുക, ഇതൊക്കെ ഉണ്ടായിരുന്നു ആ കുട്ടിക്ക്. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം കുറച്ച് നേരത്തെ പഠിത്തം നിർത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടുത്തെ ആ പാഠശാലയിലെ മാസ്റ്റർ ചോദിക്കും, ആ ഇന്ന് ഒരു കാര്യം ഞാൻ ചോദിക്കാൻ പോവാണ് എൻ്റെ കുട്ടികളുടെ അടുത്ത്. കുട്ടികളെ, നിങ്ങളെല്ലാം വലിയ വലിയ കുട്ടികളാവുമ്പം നിങ്ങൾക്ക് എന്താവാനാണ് ആഗ്രഹം? ഓരോരുത്തർക്കും ഓരോ ആഗ്രഹമില്ലേ? വലുതാകുമ്പോൾ എനിക്ക് അങ്ങനെ ആവണം ഇങ്ങനെ ആവണം എന്നൊക്കെ ഉള്ള ആഗ്രഹങ്ങളുണ്ട്. അതിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പറയാമോ, നിങ്ങൾക്ക് ആരാവണം എന്നുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഓരോ കുട്ടികളായിട്ട് എനിക്ക് പ്രൊഫസറാവണം, എനിക്ക് പ്ലെയിൻ ഓട്ടിക്കാൻ പോകണം, എനിക്ക് ഡോക്ടറാവണം, എനിക്ക് എഞ്ചിനീയർ ആവണം, ഇങ്ങനെ ഓരോ കുട്ടികൾ ഓരോ അഭിപ്രായങ്ങൾ സാറിനോട് പറയാൻ തുടങ്ങി. അപ്പോൾ നരൻ മാത്രം ഒന്നും മിണ്ടണില്ല. അപ്പോൾ ചോദിച്ചു, ഏറ്റവും മിടുക്കനായ കുട്ടിയാണ്. അപ്പോൾ ചോദിച്ചപ്പോൾ നരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആ മാസ്റ്റർ, എനിക്ക് കുതിരക്കാരനാവണം, എനിക്ക് കുതിര കുതിര വണ്ടി ഓട്ടിക്കാനാണ് വലിയ ഇഷ്ടം, എനിക്ക് കുതിരക്കാരനായേ പറ്റൂ, അതാണ് എൻ്റെ ആഗ്രഹം. മാസ്റ്റർക്കൊക്കെ ദേഷ്യം വന്നു. എന്ത്, ഈ ക്ലാസ്സിലെ ഏറ്റവും മിടുക്കനായ ഒരു കുട്ടി പറയുകയാണ് കുതിരക്കാരനാവണമെന്ന്. ഏ ദേഷ്യപ്പെട്ടു. മാസ്റ്റർക്ക് സങ്കടവും ദേഷ്യവും ഒക്കെ വന്നു. ഇങ്ങനെ പറയാമോ നരൻ, ശരിയായില്ല നിൻ്റെ ഈ സംസാരം, ഏ ശരിയാവില്ല ഇത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ക്ലാസ്സെല്ലാം വിട്ടപ്പോൾ കുട്ടികൾ പറഞ്ഞു, നോക്കിക്കോളൂ, ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് നിൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു കൊടുക്കും, ഇങ്ങനെയാണോ മാസ്റ്ററോട് പറയണത്, ഏ വലിയ വലിയ കാര്യങ്ങൾ വേണമെന്ന് പറയാതെ ഞങ്ങൾ പറഞ്ഞു കൊടുക്കും എന്ന്. അതുപോലെ തന്നെ ഈ കുട്ടികൾ നരൻ്റെ കൂടെ വന്നു. അപ്പോൾ അമ്മേ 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 എന്ന് വിളിച്ചപ്പോൾ അമ്മ വന്നു. പാവം അമ്മേ, ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായി ക്ലാസ്സിൽ, നരൻ ഇങ്ങനെ പറഞ്ഞു കളഞ്ഞു, മാസ്റ്റർക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ അമ്മേ. അങ്ങനെ കുഞ്ഞെ മോനെ അങ്ങനെ പറഞ്ഞോ നീ, കുഞ്ഞെ നീ അങ്ങനെ പറഞ്ഞോ? ആ ഞാൻ പറഞ്ഞു അമ്മേ. എന്നാൽ ശരി ഇങ്ങോട്ട് വരൂ എന്ന് പറഞ്ഞ് വിവേകാനന്ദ സ്വാമിയുടെ കൈ പിടിച്ച് അവിടെ പൂജാമുറിയുടെ നടയെ കൊണ്ട് പോയി നിർത്തിയിട്ട് പറഞ്ഞു, നിനക്ക് ഈ ഇതുപോലത്തെ കുതിരക്കാരനാവാൻ സാധിക്കുമോ? ഇങ്ങനത്തെ കുതിരക്കാരനാവാൻ സാധിക്കുമോ നിനക്ക്? എന്നാൽ അമ്മ സമ്മതിക്കാം. അതാരായിരുന്നു ആ കുതിരക്കാരൻ? സാക്ഷാൽ പാർത്ഥസാരഥി, അർജുൻ്റെ തേര് തെളിക്കുന്ന ആ ഭഗവാനെ കുതിരക്കാരനല്ലയോ? ഏഴ് കുതിര പൂട്ടിയ വണ്ടിയിലാണല്ലോ ഭഗവാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ആയി. ഇതാണെങ്കിൽ ഞാൻ സമ്മതിക്കാം, നീ കുതിരക്കാരനായാൽ മതി. അങ്ങനെ ആയില്ലേ വിവേകാനന്ദ സ്വാമി ഒരു അമ്മ വളർത്തിയത്? ആ പാർത്ഥസാരഥിയെപ്പോലെ അദ്ദേഹം വളർന്നില്ലേ? അപ്പോൾ ഇതിൽ നിന്നും നമ്മൾ എന്താ പഠിക്കേണ്ടത്? ഒരമ്മയാണ് ആ കുടുംബത്തിലെ കുഞ്ഞുങ്ങളെ ആ നേർവഴി കാണിച്ചു കൊടുക്കേണ്ടത്, ഒരമ്മയുടെ കർത്തവ്യമാണ്. അതുകൊണ്ട് പിന്നെ പട്ടിയെയും പൂച്ചയും പോലെ ഒരമ്മ പ്രസവിച്ചാൽ അമ്മയാവുകയില്ല. അവൾ ആ കുഞ്ഞുങ്ങളെ ആ നേർമാർഗത്തിൽ കൊണ്ടുവരണം. ഇന്ന് കാണുന്ന ഈ കൊലപാതകം ഇതിൻ്റെയൊക്കെ അടിയിലെന്താണ്? കുഞ്ഞുങ്ങളെ നേരാവണ്ണം വളർത്തി വിടാത്ത അച്ഛനും അമ്മയും. മനസ്സിലായില്ലേ? അത് നമുക്ക് സാധ്യമല്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇനിയുള്ള തലമുറ നമുക്ക് നല്ലതായിട്ട് നമുക്ക് കൊണ്ടുപോകണമെങ്കിൽ ഇങ്ങനെ മുക്കിലും മൂലയ്ക്കും ഇതുപോലെ ബാല വിഹാർ ബാലമണ്ഡലി ഇതെല്ലാം നമ്മൾ സ്ഥാപിച്ച് നമ്മൾ കുഞ്ഞുങ്ങളെ നേർവഴി നമുക്ക് കൊണ്ടുപോകണം. നമ്മുടെ ആവശ്യമാണ്, ലോകത്തിൻ്റെ ആവശ്യമാണ്.
Sandhyadeepam.